പ്രിയപ്പെട്ടവരെ നമസ്കാരം. ജീവിതം ഒന്നേ ഉള്ളൂ, ഒരു ജീവിതം. ഒരു വ്യക്തിക്ക് ഒരു ജോലി, ഒരു കുടുംബം, ഒരു സമൂഹം, ഒരു രാജ്യം, ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായ നല്ല കോഴ്സ് ഏത് എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് നിങ്ങളുടെയും നിങ്ങളുടെ മക്കളുടെയും നിങ്ങളുടെ അയൽവാസികളുടെയും നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെയും. +2 റിസൾട്ട് വന്നു, ഇനി എന്ത് ചെയ്യണം? എല്ലാവരും career guidance class, career guidance class എന്ന് വെറുതെ സമയം ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഗംഭീരമായ ഒരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ. ആ കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട നിയമം ഏറ്റവും ഒന്ന്, നമുക്ക് അനുയോജ്യമായിരിക്കണം, നമ്മുടെ ടേസ്റ്റിനും പ്രിഫറൻസിനും അനുയോജ്യമായിരിക്കണം. അഭിരുചിയും താല്പര്യവും ഉണ്ടാവണം, അഭിരുചിയും ഉണ്ടാവണം. എന്നിട്ട് അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുമായിരിക്കണം, കുടുംബത്തിന് താങ്ങാവുന്നതായിരിക്കണം, റിയലിസ്റ്റിക് ആയിരിക്കണം, യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെട്ടതായിരിക്കണം. യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെട്ടതല്ലേ ഒരു പലചരക്ക് കടയുടെ പുതിയ ഫോമായ സൂപ്പർ മാർക്കറ്റ്? യഥാർത്ഥ ജീവിതമല്ലേ? നിങ്ങൾ ഡെയിലി ഓരോ ചെറിയ ചെറിയ ഗ്രാമത്തിലടക്കം സൂപ്പർ മാർക്കറ്റ് കണ്ടിട്ടില്ലേ? ആ സൂപ്പർ മാർക്കറ്റ് നടത്താൻ, സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യാൻ പണ്ടത്തെ സ്കില്ലല്ല, ഇപ്പോഴുള്ള സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും മിനിമം ഒരു ഡിഗ്രി വേണം. ആ ഡിഗ്രിയിലെ സൂപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കണം. അതിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടാകണം, സെയിൽസ്മാൻഷിപ്പ് ഉണ്ടായിരിക്കണം, ഓരോ പദാർത്ഥങ്ങളെയും ഓരോ വസ്തുക്കളെയും പറ്റിയുള്ള അനാലിസിസ് മൈൻഡ് ഉണ്ടായിരിക്കണം, സയന്റിഫിക് മൈൻഡ് ഉണ്ടായിരിക്കണം, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, നല്ല രീതിയിൽ കച്ചവടം ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാകണം, വളരെ ആകർഷിക്കുന്ന രൂപത്തിൽ കസ്റ്റമേഴ്സിനെ മനസ്സിലാക്കണം, കസ്റ്റമേഴ്സിന് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നം കൊടുക്കണം. അങ്ങനെ നമ്മളുടെ സൂപ്പർ മാർക്കറ്റിൽ നിയന്ത്രിക്കുന്ന ആളുകൾക്ക് കൈത്താങ്ങാകണം. അത് ചിലപ്പോൾ ഭാവിയിൽ നമ്മൾ തന്നെ നടത്തുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ആകാം, നമ്മൾ നടത്തുന്ന ഒരു സ്ഥാപനമാകാം, നമ്മൾ നടത്തുന്ന ഒരു ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനമാകാം. ഏതൊരു ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, ഏതൊരു സ്ഥാപനമായിക്കോട്ടെ, ആ സ്ഥാപനത്തിനെല്ലാം തന്നെ നമുക്ക് പല തരത്തിൽ നമുക്ക് സർവീസ് ചെയ്യേണ്ടി വരും.
പല തരത്തിൽ ഫെസിലിറ്റി ഒരുക്കേണ്ടി വരും. ആ ഫെസിലിറ്റി ഒരുക്കുന്നതും സർവീസസ് ചെയ്യുന്നതും അത് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതുമായുള്ള ഒരു ഗംഭീര കോഴ്സാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നടത്തുന്ന BA Facility and Services Management. Service management എന്നല്ലട്ടോ, services നമ്മൾ നൽകുന്ന വിവിധങ്ങളായ ജോലികൾ, വിവിധങ്ങളായ തൊഴിലുകൾ, വിവിധങ്ങളായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ, ആ സർവീസസ്, ആ സേവനങ്ങൾ, അതിനുള്ള സൗകര്യങ്ങൾ, അതിനെ സംഘടിപ്പിക്കൽ, ഓർഗനൈസ് ചെയ്യൽ, അങ്ങനെയുള്ള ഒരുപാട് പ്രോഗ്രാമാണ്. ഈ കോഴ്സിന്റെ പ്രത്യേകത, ഒരു 10 പേര് കേരളത്തിൽ ഈ കോഴ്സ് ചെയ്തവരില്ല എന്ന് ഞാൻ ആണയിട്ട് പറയുന്നു. 10 പേർ ഈ കോഴ്സ് കഴിഞ്ഞവർ ഇല്ല എന്ന് ഞാൻ ആണയിട്ട് പറയുന്നു. അത്രയും പുതുമയാർന്ന പുതിയ ഒരു കോഴ്സ് ചെയ്ത് നിങ്ങൾ BA Facility and Services Management കഴിഞ്ഞ വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ജോലി സാധ്യത എവിടെയാണ്? ഞാൻ പറഞ്ഞു തരാം. ലുലു ഇന്ത്യയിലെ, വിദേശത്തെ, ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. ലുലു, കല്യാൺ, ജോയ് ആലുക്കാസ്, ഭീമ ജ്വല്ലേഴ്സ്, ബോച്ചയുടെ ബോബി ചെമ്മണ്ണൂർ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ, super market, Reliance, Max, Trends, ഇങ്ങനെ ഒരുപാട് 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 സ്ഥാപനങ്ങൾ. ഒരു ഗ്രാമത്തിലടക്കം ഇപ്പോൾ ഇങ്ങനെ വരികയാണ്. ഒരു ഗ്രാമത്തിലെ ഒരു മത്സ്യ മാർക്കറ്റിന്റെ അവസ്ഥ മാറി, ഒരു പച്ചക്കറി മാർക്കറ്റിന്റെ അവസ്ഥ മാറി, ഒരു പാൽ വിൽപ്പന ചെയ്യുന്ന സ്ഥലത്തെ അവസ്ഥ മാറി, ഒരു തുണിക്കടയുടെ അവസ്ഥ മാറി, ഒരു മറ്റേതെങ്കിലും തരത്തിലുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിന്റെ അവസ്ഥ മാറി, ഫർണിച്ചർ കടകളുടെ അവസ്ഥ മാറി, സ്റ്റേഷനറി വിൽപ്പന നടത്തുന്ന കച്ചവട സ്ഥാപനങ്ങളുടെ അവസ്ഥ മാറി. അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളും പല തരത്തിൽ ഒരു കുടക്കീഴിലാണ് ആയിരക്കണക്കില്, ലക്ഷക്കണക്കില്, കോടിക്കണക്കിലെ ഉൽപ്പന്നങ്ങൾ വെച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ 10 പേർ ചെയ്യാത്ത ഈ കോഴ്സ്, അതും ഒരു ഡിഗ്രി. ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യം ചെയ്യാം. എന്ത് ചെയ്യാം? ഒന്ന്, IASന്, IFSന്, IPSന് പ്രിലിമിനറി എക്സാമിനേഷന് പഠിക്കാൻ പോകാം, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് പോകാം, ഈ BA ഉണ്ടെങ്കിൽ LLBക്ക് പോകാം. ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ ഒരു സാധാരണ BAയില്, BScയില്, BComില്, BSWല്, BCAയില്, ചെയ്യുന്ന എല്ലാ പ്രോഗ്രാമുകളും BA facility and services മാനേജ്മെന്റിലൂടെ ചെയ്യാം. ഇത്രയും വലിയ ഒരു ആമുഖം നൽകിക്കൊണ്ട് ഈ കോഴ്സിന്റെ വിശാലമായ പ്രത്യേകതകളിലേക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ 10+2 +2 12ാം ക്ലാസ് പാസ്സായാൽ മതി. അല്ലെങ്കിൽ അതിന് തുല്യമായ ITI, polytechnic, vocational higher secondary, NIOSന്റെ +2, ഇത് ഏത് പഠിച്ചാലും ഒരുപാട് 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 തൊഴിൽ സാധ്യതയില്ല. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഏറ്റവും പുതിയ കണ്ടെത്തലുകൾ പ്രകാരമുള്ള കോഴ്സാണ്. +2 റിസൾട്ട് വന്നു. ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യണം? എന്റെ കുട്ടിയെ 10 ലക്ഷം 15 ലക്ഷത്തിന് ലോൺ വാങ്ങിച്ച് വീടും സ്ഥലവും പണയപ്പെടുത്തി വിറ്റിട്ട് ഞാൻ ഇവരെ ജോലിക്ക് പറഞ്ഞു വിടണം, വേറെ ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യണം. ഒന്നും വേണ്ട സുഹൃത്തുക്കളെ, നാമമാത്രമായ ഫീസ്, 5 അക്കത്തിൽ കടക്കാത്ത 4 അക്കത്തിൽ ഒതുങ്ങിയുള്ള ഫീസ്. 4 അക്കം എന്ന് പറഞ്ഞാൽ പരമാവധി വലിയ സംഖ്യ ഏതാണ്? 9,999 രൂപ. 9,999 രൂപ പരമാവധി സംഖ്യ. അതിന്റെ അകത്ത് നിന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു സൂപ്പർ പ്രോഗ്രാമാണ് Bachelor of Arts Facility and Services Management. ഇത് കഴിഞ്ഞാൽ നമുക്ക് MBAക്ക് പോകാം, മാനേജ്മെന്റ് കോഴ്സാണ്, MCOMിന് പോകാം, ഏത് MA വേണമെങ്കിലും പോകാം. MSc പ്രോഗ്രാമിന് പോകാൻ പറ്റില്ല. This program BA FFSM is a job oriented program, തൊഴിലധിഷ്ഠിത പ്രോഗ്രാമാണ്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പറയുന്ന തൊഴിലധിഷ്ഠിത വൊക്കേഷണൽ പ്രോഗ്രാമാണ്. Design to acquaint the learner with the basic knowledges and skill set required to begin their career in the facility management industry. Facility നൽകുന്ന, സൗകര്യങ്ങൾ നൽകുന്ന, ഫെസിലിറ്റി മാനേജ് ചെയ്യുന്ന തൊഴിൽ മേഖലയിലേക്ക് നമുക്ക് ഇത് പോകാം. Management range from property management, real estate, residence മേഖലയില് to services അപ്പാർട്ട്മെന്റില്, മാളുകളില്, മോണുമെന്റ്സില്, ഹെൽത്ത് ഫെസിലിറ്റീസില്, സ്പോർട്സ് ഫെസിലിറ്റീസില്, എയർപോർട്ടില്, സപ്പോർട്ടിംഗ് സർവീസസ്, എയർപോർട്ടുമായി ബന്ധപ്പെട്ട, കടലുമായി ബന്ധപ്പെട്ട, കപ്പലുമായി ബന്ധപ്പെട്ട, ബോട്ടുമായി ബന്ധപ്പെട്ട, ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും പ്രവർത്തിക്കാൻ പറ്റിയ ഒരു മോഡുലാർ അപ്രോച്ച് പ്രോഗ്രാമാണ് ഇത്. എന്താണ് ഈ മോഡുലാർ അപ്രോച്ച്? ഈ ജോലി ഇതിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു, ഒരു കൊല്ലത്തിനുള്ളിൽ താങ്കൾക്ക് ജോലി കിട്ടി, താങ്കൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് പിന്നോക്കം, ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകാം. അപ്പോൾ താങ്കൾക്ക് diploma in facility management, facility and service മാനേജ്മെന്റിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. 2 കൊല്ലം നിങ്ങൾ പഠിക്കുന്നു, Post graduate advanced diploma in facility and service management certificate കിട്ടുന്നു. 3 കൊല്ലം നിങ്ങൾ ഇത് പഠിക്കുന്നു, Major in BA ഫെസിലിറ്റി ആൻഡ് സർവീസ് മാനേജ്മെന്റ് എന്നുള്ള ഡിഗ്രി കിട്ടുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് 2 കൊല്ലത്തെ ഒരു MBAയോ അതുപോലെ തന്നെ MCAയോ MA MCOMോ MSWO ഏത് വേണമെങ്കിലും താങ്കൾക്ക് ചെയ്യാം. MCAയും താങ്കൾക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താങ്കൾക്ക് PhDക്ക് പോകാം. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ PhDക്ക് പോകാം. എയർപോർട്ട് മാനേജ്മെന്റിന് പോകാം. അതുപോലെ തന്നെ ഷിപ്പ് യാർഡിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം, അപ്പാർട്ട്മെന്റുകളിൽ വർക്ക് ചെയ്യാം, മാളുകളിൽ വർക്ക് ചെയ്യാം, എല്ലാ മേഖലയിലും വർക്ക് ചെയ്യാം. അങ്ങനെ 3 വർഷവും, ഒന്നാമത്തെ വർഷവും രണ്ടാമത്തെ വർഷവും മൂന്നാമത്തെ വർഷവും ചേർന്ന് 75% മാർക്ക് താങ്കൾക്ക് ഉണ്ട് എങ്കിൽ 4 കൊല്ലത്തെ ബിരുദത്തിലേക്ക് താങ്കൾക്ക് കടക്കാം. അത് കഴിഞ്ഞാൽ താങ്കൾക്ക് 1 കൊല്ലം ഒരു PG MCOMോ MAയോ MCAയോ അല്ലെ MSWയോ ഏതെങ്കിലും ഒരു കൊല്ലം താങ്കൾക്ക് ചെയ്താൽ മതി. ഇവിടെ 4 കൊല്ലം പഠിച്ച് 1 കൊല്ലം പൂർത്തിയാക്കാം. അപ്പോൾ തീർച്ചയായും 3 + 2, 3 കൊല്ലത്തെ ബിരുദം പ്ലസ് 2 കൊല്ലത്തെ PG, അല്ലെങ്കിൽ 4 കൊല്ലത്തെ ബിരുദം പ്ലസ് 1 കൊല്ലത്തെ PG എന്നുള്ള ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം ലോകം മുഴുവനും നടപ്പിലാക്കുന്ന ഇന്റർനാഷണൽ മെത്തേഡിലേക്ക് പോകാം. പക്ഷേ ഒരു അബദ്ധമുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ പോയിട്ട് ഈ കോഴ്സ് ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ കൊളമാക്കി തരും. അവർക്കിത് അറിയില്ല, എന്താണ് ഇത് സംഭവം എന്ന് അറിയില്ല. ഇതില് ഓരോ സെമസ്റ്ററിലും എത്ര പേപ്പറാണ് എടുക്കേണ്ടത്, ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സസ് ഏതൊക്കെയാണ്, മൈനർ കോഴ്സസ് ഏതൊക്കെയാണ്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ഏതാണ്, ഒന്നാമത്തെ സെമസ്റ്ററിൽ ഏതൊക്കെ കോഴ്സാണ് എടുക്കേണ്ടത്, രണ്ടാമത്തെ സെമസ്റ്ററിൽ ഏതാണ് എടുക്കേണ്ടത്, മൂന്നാമത്തെ സെമസ്റ്ററിൽ ഏതാണ് എടുക്കേണ്ടത്, ഇന്റേൺഷിപ്പ് എപ്പോഴാണ്, വാല്യൂ ആഡഡ് കോഴ്സസ് എപ്പോഴാണ്, ഓരോന്നിനും എത്ര ക്രെഡിറ്റുകൾ വേണം, ഇതൊന്നും അറിയാത്ത ആളുകൾ, അഥവാ ഒരു അക്ഷയക്കാരൻ, അല്ലെങ്കിൽ തിരക്കുള്ള ഒരു കമ്പ്യൂട്ടർ സെന്റർകാരൻ, അല്ലെങ്കിൽ തിരക്കുള്ള താങ്കൾ, അല്ലെങ്കിൽ താങ്കളുടെ മക്കൾ, താങ്കളുടെ രക്ഷിതാക്കൾ, ആർക്കാരെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അബദ്ധങ്ങൾ വളരെ വളരെ വലുതാണ്. എത്രയോ പേർ ഇത് കെട്ടുപിണഞ്ഞ് ഇങ്ങനെ ഒരു ഒരു കട്ടയാക്കി കൊണ്ടുവന്ന് സാറേ ഇതൊന്ന് പിരിച്ചു തരൂ, ഇതൊന്ന് ശരിയാക്കി തരൂ എന്ന് എത്രയോ പേർ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും താങ്കളെ ഓർമ്മിപ്പിക്കുന്നു, ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള 4 നമ്പറില് IGNOU facility and service management admission എന്ന് ഒരു വാട്സപ്പ് മെസ്സേജ് ഇടുക മാത്രം ചെയ്താൽ മതി. ഇഗ്നോയിലെ അക്കാഡമിക് കൗൺസിലർമാർ, ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലെ സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു തരും. താങ്കൾക്ക് വേണ്ട സർവീസസ് ഞങ്ങൾ വളരെ സൗമ്യമായി ചെയ്തു തരും, അതിനുള്ള ഫെസിലിറ്റി ഒരുക്കി തരും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതല്ല എങ്കിൽ ഇതിലുള്ള ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ ഗൂഗിൾ ഫോമിലെ കൃത്യമായി താങ്കളുടെ ഇമെയിൽ അഡ്രസ്സ്, താങ്കളുടെ പേര്, താങ്കളുടെ കുടുംബ അഡ്രസ്സ്, വീട്ട് അഡ്രസ്സ്, മറ്റുള്ള ഡോക്യുമെന്റുകൾ എല്ലാം അതിൽ കൃത്യമായി ആ ഗൂഗിൾ ഫോം പൂർത്തിയാക്കി സബ്മിറ്റ് ചെയ്താൽ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റിയും എല്ലാ സർവീസസും ചെയ്തു തരാനുള്ള സുശക്തമായ ഒരു മാനേജ്മെന്റ് ആണ് mnotes Centre for Behavioural സയൻസും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും താങ്കൾക്ക് ചെയ്തു തരുന്നത് എന്നുള്ള സന്തോഷ വർത്തമാനം താങ്കളെ അറിയിക്കുകയാണ്. തെറ്റുകൂടാതെ ഭംഗിയായിട്ട് ചെയ്യണം. ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ UG certificate വാങ്ങിച്ച് താങ്കൾക്ക് പുറത്തേക്ക് വരാം. അല്ലെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞ് UG diploma certificate വാങ്ങിച്ച് താങ്കൾക്ക് പുറത്തേക്ക് വരാം. അത് കഴിഞ്ഞ് UG degree with major മൂന്നാമത്തെ കൊല്ലത്തിൽ താങ്കൾക്ക് പുറത്തേക്ക് വരാം. അല്ലെങ്കിൽ 160 ക്രെഡിറ്റ് വാങ്ങിച്ച് UG degree with honours and research എന്നുള്ള രൂപത്തിൽ താങ്കൾക്ക് പുറത്തു വരാം. ഇത് കഴിഞ്ഞ് താങ്കൾക്ക് ഒരു കൊല്ലത്തെ MA, MCom, MBA programme ചെയ്യാം. ഇങ്ങനെയുള്ള ഒരുപാട് കോഴ്സസ്. ഇവിടെ നമ്മൾ പഠിക്കുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുകയാണ്. Basics of facility management, introduction to building and maintenance, media and communication skills, ഹിന്ദിയിൽ വേണമെങ്കിൽ അങ്ങനെ, history of environment, disaster management, general psychology, applied ethics, Indian society images and realities, environmental studies, value education, data analysis, logistic management, radio Lekhan, entrepreneurship, personal selling and salesmanship എന്നുള്ള വൊക്കേഷൻ കോഴ്സുകൾ, അതുപോലെ തന്നെ skill enhancement courses, tourism anthropology, laboratory management skills, computer application in business, writing and study skills, Anuvad Siddhant Evam Pravidhi, traditions and perceptions of craft in Bharat, emotional intelligence, developing emotional competence, life skills and introduction to machine translation. ഇങ്ങനെ ഒരുപാട് കോഴ്സുകളിലൂടെ ഏത് തെരഞ്ഞെടുക്കണം, എത്ര തെരഞ്ഞെടുക്കണം എന്ന് കൃത്യമായി താങ്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ഗംഭീരമായ ഒരു programme Bachelor of Arts Facility and Service Management എന്നുള്ള കോഴ്സ് താങ്കൾക്ക് നൽകി ഏറ്റവും നല്ല കരുത്തുള്ള തൊഴിൽദായകമായ ഒരു BA. പണ്ട് പഠിച്ചതുപോലെ എന്താ നീ ചെയ്യുന്നത്? BA history, BA Malayalam, BA sociology, BA philosophy, ഇങ്ങനെ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഏറ്റവും നല്ല ഇപ്പോൾ നടക്കുന്ന ഈ പ്രോഗ്രാമുകളെല്ലാം സയന്റിഫിക് ആയിട്ടുള്ള ആർട്ടും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സയൻസുമാണ് എന്ന് മനസ്സിലാക്കുക. എലിജിബിലിറ്റി +2 മേഖലയിലെ 10+2 അല്ലെങ്കിൽ NIOSന്റെ 12ാം ക്ലാസ് പാസ്സായ ഏതൊരു വ്യക്തിക്കും VHSC പാസ്സായ കുട്ടിക്കും ITI polytechnic കഴിഞ്ഞ എല്ലാവർക്കും ഈ ഒരു കോഴ്സ് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല തൊഴിൽദായകമായ ഈ കോഴ്സ് അഭിമാന പുരസ്സരമാണ് ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുന്നത്. താങ്കൾ ഒന്ന് മാത്രമേ ഇതിൽ ചെയ്യേണ്ടതുള്ളൂ. ഏറ്റവും മനോഹരമായി ഈ കോഴ്സ് തെരഞ്ഞെടുക്കുക.
ഇത് കഴിഞ്ഞ് മറ്റൊരു കോഴ്സ് താങ്കൾ ചെയ്തോളൂ, അതിലൊരു വിരോധവുമില്ല. ഒരേ സമയത്ത് രണ്ട് കോഴ്സ് ചെയ്യാൻ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നമുക്ക് അനുവാദം നൽകുന്നുണ്ട്. ഒരേ സമയം രണ്ട് കോഴ്സ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ താങ്കൾ ഈ കോഴ്സിലേക്ക് ചെയ്യുക. പ്ലസ് 2 റിസൾട്ട് വന്ന് വെറുതെ സമയം കളയണ്ട. അടുത്ത ഒരു പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു അഡ്മിഷൻ കിട്ടുമ്പോൾ ഇത് 6 മാസം എത്തിയിട്ടുണ്ടാവും. അവിടെ നിങ്ങൾ ഒന്നാം മാസത്തിലായിരിക്കും. ഇത് 12 മാസം കഴിയുമ്പോൾ അവിടെ നിങ്ങൾ ആറാമത്തെ മാസത്തിലായിരിക്കും. പരീക്ഷകൾ പരസ്പരം ഏറ്റുമുട്ടാതെ കൃത്യമായി താങ്കളെ ഉയരങ്ങളിലേക്ക് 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 എത്തിക്കാൻ മുബാറക് മാസ്റ്ററും മുബാറക് മാസ്റ്ററുടെ വിങ് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും താങ്കൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, mnotes subscribe ചെയ്യുക. എം നോട്ട്സിലെ ടെലഗ്രാം ചാനലിലേക്ക്, വാട്സപ്പ് ചാനലിലേക്ക്, യൂട്യൂബ് ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താങ്കളെ ആദരം ക്ഷണിക്കുകയാണ്. വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള 4 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ ഒരു വാട്സാപ്പിലൂടെ ബന്ധപ്പെടുക, ഗൂഗിൾ ഫോം പൂരിപ്പിക്കുക. എല്ലാ നന്മകളും നേരുന്നു. mnotes subscribe ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.